കേരള Mappila Kala Academy മസ്കറ്റ് ചാപ്റ്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മെഗാ ഷോ പ്രവാസ ലോകത്തിന് ആവേശം പകർന്ന അനുഭവമായി. മസ്കത്തിലെ മിഡിൽ ഈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഇന്ത്യൻ അംബാസഡർ GV Srinivas ഉദ്ഘാടനം ചെയ്തു. പ്രസംഗത്തിനിടെ അംബാസഡർ ഹിന്ദി ഗാനങ്ങൾ ആലപിച്ചത് സദസ്യരുടെ കയ്യടി ഏറ്റുവാങ്ങി. ഒമാൻ ഷൂറ കൗൺസിൽ അംഗം അഹമ്മദ് സയ്യിദ് മുഖ്യാതിഥിയായി എത്തി. ഒമാന്റെ 55-ാം പിറന്നാളിന് ആദരമർപ്പിച്ച് 55 പേർ ചേർന്ന് പാടിയ അവതരണ ഗാനം ശ്രദ്ധേയമായി. സുനിൽ കൈതാരത്തിന്റെ സംഗീതവും കണ്ണൂർ ഷെരീഫ്, സിന്ധു പ്രേംകുമാർ, ആസിഫ് കാപ്പാട് തുടങ്ങിയവരുടെ പാട്ടുകളും സദസ്സിന് ആവേശം പകർന്നു. ഒപ്പന, കോൽക്കളി, ദഫ്മുട്ട്, നൃത്തം തുടങ്ങിയ കലാപ്രകടനങ്ങളും അരങ്ങേറി. ഡോക്ടർ സിദ്ദീഖ് മങ്കട അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നാസർ കണ്ടിയിൽ സ്വാഗതം പറഞ്ഞു. ചീഫ് കോർഡിനേറ്റർ നിസാം മണിയാരം, മുനീർ മാസ്റ്റർ, ഇസ്ഹാഖ് ചിരിയണ്ടൻ, സമീർ കുഞ്ഞിപ്പള്ളി, ലുഖ്മാൻ കതിരൂർ, സംസ്ഥാന president AK Mustafa, general secretary Arif Kappil, ജില്ലാ പഞ്ചായത്ത് അംഗം PH Ayisha Banu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Gulf Madhyamam, Muscat.